രാത്രിയിലും തലസ്ഥാനത്തെ സ്കൂൾ വിപണി സജീവം. പുത്തൻ അധ്യയന വർഷത്തിന്റെ മാധുര്യം നുകരാൻ കൊച്ചു കൂട്ടുകാരും തയ്യാറായി കഴിഞ്ഞു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ ക്ഷണിക്കുകയാണ് തിരുവനന്തപുരത്തെ സ്കൂൾ വിപണി കാഴ്ചകളിലേക്ക്.
സ്കൂൾ തുറക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. അവസാനവട്ട ഒരുക്കത്തിലാണ് കൊച്ചു കൂട്ടുകാരെല്ലാം. ബുക്കും പേനയും അതോടൊപ്പം തന്നെ വാട്ടർ ബോട്ടിലും ബാഗും ഒക്കെ വാങ്ങുന്നതിനുള്ള തിരക്കിലാണ്. ഞാൻ നിൽക്കുന്നത് പോലീസ് സഹകരണ സംഘത്തിന്റെ സ്കൂൾ ബസാറിലാണ്.
ഞാൻ സ്കൂളിൽ പഠിക്കും, പക്ഷെ ഇപ്പൊ ഫൈവ് വയസ്സായി. നാളെ സ്കൂളുണ്ട് എനിക്ക്. ഇപ്പൊ ഫൈവിലായി, എ കെ ജിയിലായി. അല്ല, എ കെ ജി കഴിഞ്ഞ് യു കെ ജി ആയി ഇപ്പം.
ആ, വാങ്ങിച്ചു വരുന്നുണ്ട്. കുഴപ്പമില്ല, എല്ലാം ഇവിടെ കിട്ടുന്നുണ്ട്. പിന്നെ വളരെ വില കുറവുമുണ്ട്.
ഞാൻ ബോക്സ് വാങ്ങി, പൗച്ച് വാങ്ങി, കുറച്ച് ബുക്സ് വാങ്ങി, പിന്നെ ബോട്ടിലൊക്കെ വാങ്ങി, ബാഗൊക്കെ വാങ്ങി, ടോട്ടലെല്ലാം വാങ്ങി.
ബാഗ്, ബോക്സ്, ബുക്ക് എല്ലാം വാങ്ങി. പ്രീ കെ ജിയിലെ ആള് ആദ്യമായിട്ട്. ആ, കൊള്ളാം, കുഴപ്പമില്ല. സഹായത്തിന് വാങ്ങാം.
സുമി മാമും ലക്ഷ്മി ടീച്ചറും. ഇംഗ്ലീഷും കൈസിയും ഹിന്ദിയും മലയാളവും മാത്സും ഹിന്ദി.
ബുക്കൊക്കെ വാങ്ങി, ബാക്കി വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഓ, ഇനി ഒമ്പത്.
ടൂട്ട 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 കൃതിക.
കൃതിക, കൃതിക.
സിത്താര. ബാഗും വാട്ടർ ബോട്ടിലും. ഇനി മൂന്നില്.
തിക്കും തിരക്കും കൂട്ടി അവസാനവട്ട ഒരുക്കങ്ങൾ പൂർത്തിയായി. ഇനി അക്ഷരമുറ്റത്തേക്ക്. നാളെ പുലരുന്നതോടുകൂടി കൂട്ടുകാർ എല്ലാവരും അക്ഷരമുറ്റത്തെത്തും. അനീഷ് കാട്ടാക്കടയ്ക്കൊപ്പം പ്രശാന്ത് ശങ്കരമംഗലത്ത്, ജനം, തിരുവനന്തപുരം.